ഹരേ കൃഷ്ണ. ഇനി നമുക്ക് 16-ാമത്തെ ശ്ലോകം നോക്കാം. നിത്യം ക്ഷുക്ഷാമദേഹസ്യ ദരിദ്രസ്യാന്നകാംക്ഷിണഃ ഇന്ദ്രിയാണ്യനുശുഷ്യന്തി ഹിംസാപി വിനിവർത്തതേ. നിത്യം ക്ഷുക്ഷാമദേഹസ്യ, നിത്യം എന്നും, ക്ഷുക്ഷാമദേഹസ്യ, ക്ഷുത്ത് എന്ന് പറഞ്ഞാൽ വിശപ്പ്, ക്ഷുക്ഷാമ വിശപ്പിൻ്റെ ക്ഷാമം എന്ന് പറഞ്ഞാൽ നമ്മൾ വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കും, വീണ്ടും വിശക്കുമ്പോൾ വീണ്ടും ഭക്ഷണം കഴിക്കും. പക്ഷെ ഭക്ഷണം കഴിക്കാനില്ലാത്ത ഒരവസ്ഥ വരുമ്പോൾ ആ വിശപ്പ് പോലും താനെ അടങ്ങിപ്പോകുന്ന ഒരവസ്ഥ, അതാണ് വിശപ്പിൻ്റെ ക്ഷാമം എന്ന് പറഞ്ഞത്. അതുമൂലം ദേഹസ്യ, അങ്ങനെയുള്ള ദേഹം എന്ന് പറഞ്ഞാൽ വളരെ ശുഷ്കിച്ച ദേഹത്തോടു കൂടിയ ദരിദ്രസ്യ അന്നകാംക്ഷിണ, ദരിദ്രസ്യ അന്നകാംക്ഷിണ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ദരിദ്രസ്യ അന്നകാംക്ഷിണ. ദരിദ്രസ്യ ദരിദ്രൻ്റെ, അന്നകാംക്ഷിണ ആ ദരിദ്രൻ എങ്ങനെയുള്ളതാണ്? അന്നകാംക്ഷിണ, അന്നന്നത്തെ അന്നത്തെ കാക്ഷിക്കുന്നവനാണ്. തനിക്ക് എന്തേ വേണ്ടൂ? തൻ്റെ വിശപ്പടങ്ങാൻ എപ്പോഴെങ്കിലുമൊക്കെ അല്പം അന്നം കിട്ടിയാൽ മതി, ഭക്ഷണം കിട്ടിയാൽ മതി. അതിനുവേണ്ടി ദരിദ്രൻ സദാ പ്രയത്നിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ദരിദ്രനെ സംബന്ധിച്ചിടത്തോളം മറ്റെല്ലാത്തിനേക്കാളും വലുതാണ് തൻ്റെ വിശപ്പടക്കുക എന്നുള്ളത്. അങ്ങനെ ശുഷ്കിച്ച ദേഹത്തോടു കൂടി ആ ദരിദ്രൻ ഇന്ദ്രിയാണി അനുശുഷ്യന്തി, ആ ദരിദ്രൻ്റെ ഇന്ദ്രിയാണി അനുശുഷ്യന്തി, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ഇന്ദ്രിയാണ്യനുശുഷ്യന്തി. ഇന്ദ്രിയാണി ഇന്ദ്രിയങ്ങൾ, അനുശുഷ്യന്തി അനുക്ഷണം അതുപോലും ശോഷിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയ ഗോചരങ്ങളായിട്ടുള്ള വിഷയങ്ങളിൽ മനസ്സ് വ്യാപരിക്കുന്നില്ല അങ്ങനെയുള്ള ദരിദ്രന്. കാരണം ആകെയുള്ള ചിന്ത എന്താണ്? തൻ്റെ അല്ലെങ്കിൽ തൻ്റെ കുടുംബത്തിൻ്റെ വയറ് നിറയ്ക്കണം, ഒരു നേരത്തെ അന്നം കിട്ടുന്നതിന് വേണ്ടി പെടാപ്പാടുപെടുന്ന ദരിദ്രന് ഇന്ദ്രിയ വിഷയങ്ങളിൽ വ്യാപരിച്ച് സുഖലോലുപതയിൽ മുഴുകുവാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇന്ദ്രിയ വിഷയങ്ങളിൽ സുഖലോലുപതയിൽ ജീവിക്കുന്ന ആളുകളിൽ ധനികരെന്നോ അല്ലെങ്കിൽ എല്ലാ ധനികരുമല്ലെങ്കിലും നല്ലൊരു വിഭാഗം ധനികരിലും മദം അവരുടെ വ്യക്തിമുദ്രയായി മാറുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് എന്തേ ചിന്ത? മറ്റുള്ളവരെ ദ്രോഹിക്കുക, അതിൽ ആനന്ദം കണ്ടെത്തുക. മറ്റുള്ളവരുടെ വേദനയാണ്, സങ്കടമാണ് തങ്ങളുടെ ആനന്ദം, തങ്ങളുടെ ജീവിത ലക്ഷ്യം, തങ്ങളുടെ വിനോദം എന്ന ഭാവമാകുന്നു അവർക്ക്. ഇവിടെ അതുകൊണ്ട് തന്നെ ഈ ദരിദ്രനെ സംബന്ധിച്ചിടത്തോളം ഇന്ദ്രിയ വിഷയങ്ങൾ പോലും ശുഷ്കിച്ചു പോയിരിക്കുന്നു, അതിനൊന്നും സമയമില്ല. അതുകൊണ്ട് ഹിംസാഭി വിനിവർത്തതേ. ഹിംസാഭി, ഹിംസ അഭിയാണ് ഹിംസാഭി, ഹിംസ അഭി, ഹിംസയും വിനിവർത്തതേ, അതും തന്നിൽ നിന്നും ഇല്ലാതെയായിരിക്കുന്നു. തനിക്ക് അങ്ങനെയുള്ള ചിന്തകൾക്ക്, ദുഷ്ടചിന്തകൾക്ക് നേരമില്ല. തനിക്ക് ആകെയുള്ളത് തൻ്റെയും തൻ്റെ കുടുംബത്തിൻ്റെയും വയറ് നിറയ്ക്കുക. കഴിയുമെങ്കിൽ അതിൽ നിന്നും ഒരു വറ്റ് ബാക്കി വന്നാൽ അത് തന്നെപ്പോലെ തൻ്റെ ചുറ്റിനും ദരിദ്രരായിട്ടുള്ളവർക്ക് കൊടുത്ത് അതിൽ സന്തോഷം കണ്ടെത്തുക. മറ്റുള്ളവരെ ദ്രോഹിക്കുന്നതിന് താല്പര്യമില്ല. തന്നെ പോലെ തന്നെയാണ് തൻ്റെ ചുറ്റിനുമുള്ളവരും അവരുടെ സങ്കടങ്ങളും എന്ന് അതുകൊണ്ട് തന്നെ നല്ല ബോധ്യമുണ്ട്. അപ്പോൾ ദരിദ്രൻ്റെ മഹത്വം എന്താണ് എന്നാണ് ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ശ്ലോകം മുതൽ കണ്ടു ശ്രീ നാരദ മഹർഷി പറയുന്നത് എന്താണ് ദരിദ്രൻ്റെ ഗുണമെന്ന്. ദാരിദ്ര്യം സമ്പത്തിൻ്റെ ഒരു കുറവ് മാത്രമല്ല, സമ്പത്തിനോട് മോഹമില്ലാതെ വിട്ടുനിൽക്കുന്നവരിലും ഈ ദാരിദ്ര്യ ക്ഷാമം നമുക്ക് കാണാനാവും. ദാരിദ്ര്യക്ഷാമമല്ല, ഈ ധനക്ഷാമം. അതുകൊണ്ട് തന്നെ ദാരിദ്ര്യം നമുക്ക് കാണാനാകും. അവർക്ക് ഭഗവത് ഭക്തരെയൊക്കെ നോക്കിയാൽ അങ്ങനെയാണെന്ന് കാണാം. എത്ര വലിയ മണിമാളികയിൽ കഴിഞ്ഞാലും അതിനോടൊന്നും ഒട്ടലില്ലാതെ ഭഗവത് വിചാരത്തിൽ മാത്രം മുഴുകിക്കഴിയുന്ന അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ, അവരുടെ മനസ്സിൽ, അവരുടെ ചിന്തകളിൽ സുഖലോലുപതയും ആർഭാടവും വലിയ പങ്കൊന്നും വഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് മറ്റു പ്രാണികളെ ദ്രോഹിക്കുന്നതിനോ ഹിംസിക്കുന്നതിനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വേദനയിൽ ആനന്ദം കണ്ടെത്തുന്നതിനോ സമയമില്ല. അവർ എന്തൊക്കെ തൻ്റെ ജീവിതത്തിലേക്ക് വന്നുവോ അതെല്ലാം ഈശ്വര നിശ്ചയമാണെന്ന് കരുതി അതേപടി സ്വീകരിച്ച് ഭഗവത് വിചാരത്തിൽ മുഴുകിക്കഴിയുവാൻ തൽപരരായിട്ടുള്ളവരാണ്. ഇതാണ് ദരിദ്രൻ്റെ ലക്ഷണം എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. നിത്യം ക്ഷുക്ഷാമദേഹസ്യ ദരിദ്രസ്യാന്നകാംക്ഷിണ ഇന്ദ്രിയാണ്യനുശുഷ്യന്തി ഹിംസാപി വിനിവർത്തതേ.
ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ദരിദ്രസ്യ അന്നകാംക്ഷിണ ആണ്. അതുകൊണ്ട് ദരിദ്രസ്യ അന്നകാംക്ഷിണ, അത് വിസർഗവുമുണ്ട്. ന ശ്രദ്ധിക്കുക, അന്ന ആണ് അവിടെ, അന്നം എന്നുള്ളതിന്റെയാണ്. അതുപോലെ ഇന്ദ്രിയാണി അനുശുഷ്യന്തി, ഇന്ദ്രിയാണി അനുശുഷ്യന്തിയാണ്. ണ്യ എന്ന അക്ഷരത്തിന് അകാരം കൊടുത്തു വായിക്കുക. ഇനി അടുത്ത നമുക്ക് 17-ാമത്തെ ശ്ലോകം നോക്കാം. ദരിദ്രസ്യൈവ യുജ്യന്തെ സാധവ സമദർശിനഃ സദ്ഭിക്ഷിണോതി തം ദർശം തത ആരാദ്വിശുദ്ധ്യതി. ദരിദ്രസ്യൈവ യുജ്യന്തെ, ദരിദ്രസ്യ ഏവ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ദരിദ്രസ്യൈവ. ദരിദ്രസ്യ ദരിദ്രന്റെ, ദരിദ്രന്റെ തന്നെ, ഏവ എന്ന് പറഞ്ഞാൽ തന്നെ, ദരിദ്രന് തന്നെ, സമചിത്താനാം തന്റെ ചിത്തത്തെ ഈ ഒരു തലത്തിലാക്കി വെച്ചിരിക്കുന്നത് എങ്ങനെ? തന്റെയും തന്റെ ചുറ്റിനുമുള്ളവരുമൊക്കെ ഒരുപോലെയാണ്, തന്നെ പോലെ തന്നെയാണ് അവരും, തനിക്കുള്ള അതേ വികാര വിചാരങ്ങളൊക്കെ അവർക്കുമുണ്ട്. അതുകൊണ്ട് അവരുടെ ദുഃഖങ്ങൾ തന്റേത് കൂടിയാണ്, തന്റെ ദുഃഖങ്ങൾ അവർക്കുണ്ടാകാതെ ഇരിക്കട്ടെ. ഇവിടെ ചില ഗ്രന്ഥങ്ങളിൽ പാഠഭേദം കാണാം, സമദർശിന എന്ന് കാണാം. രണ്ടും അർത്ഥം ഒന്ന് തന്നെയാണ്. ദരിദ്രസ്യൈവ യുജ്യന്തേ, ദരിദ്രസ്യ ഏവ, അങ്ങനെയുള്ള ദരിദ്രന് തന്നെ യുജ്യന്തേ. യുജ്യന്തേ എന്ന് പറഞ്ഞാൽ ചേർന്നിരിക്കുക അഥവാ അതിനോട് ചേർച്ചയുള്ളവരായിത്തീരുന്നു. എന്തിനോട്? സാധവ സമദർശിന. സാധവ എന്ന് പറഞ്ഞാൽ സത്തുക്കള്, സമദർശിനഃ നമ്മൾ പറഞ്ഞു തന്റെ ചുറ്റിനുമുള്ളവരെയൊക്കെ സമമായിട്ട് കാണുന്നവരാണ്. സദ്ഭിക്ഷിണോതി, സദ്ഭി സത്തുക്കൾ നിമിത്തം, ക്ഷിണോതി നശിപ്പിക്കുന്നു, തം തർഷം ആ ആഗ്രഹത്തെ, തത ആരാദ്വിശുദ്ധ്യതി, തത അനന്തരം, ആരാത്, ഇവിടെ ആരാദ്വിശുദ്ധ്യതി എന്നുള്ളത് ആരാത് വിശുദ്ധ്യതി, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ആരാദ്വിശുദ്ധ്യതി. ആരാത് എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ, വിശുദ്ധ്യതി വിശുദ്ധനായി ഭവിക്കുന്നു. ഇവിടെ പറഞ്ഞതിനർത്ഥം ദരിദ്രന് ദാരിദ്ര്യമൊക്കെയുണ്ട്, ഒന്നിനോടും ആഗ്രഹങ്ങളുമില്ല. എന്നിരുന്നാലും തന്റെ പ്രാരബ്ധം നിമിത്തം തന്നിലേക്ക് വന്നു ചേർന്ന ആ കർമ്മത്തെ പരിപൂർണമായും സന്തോഷത്തോടു കൂടി അതിനെ അംഗീകരിക്കുകയും സ്വീകരിക്കുകയും ചെയ്ത് അങ്ങനെ കഴിയുമ്പോഴും ദരിദ്രനു പക്ഷേ വിഷയസുഖത്തിൽ ആഗ്രഹമില്ലെങ്കിലും അവൻ മോക്ഷത്തിന് അവകാശിയായി മാറുന്നില്ല. കാരണം പൂർണ്ണമായിട്ടും അങ്ങോട്ട് ജ്ഞാനം ഉദിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അങ്ങനെയുള്ള ദരിദ്രർക്ക് പക്ഷേ ഭഗവാൻ കൊടുക്കുന്ന വലിയൊരു കാരുണ്യമാണ്, അവരാ ദാരിദ്ര്യത്തെ പുൽകിക്കൊണ്ട് സമദർശിത്വത്തോടെ തന്റെ ചുറ്റിനുമുള്ള സർവ്വചരാചരങ്ങളെയും കണ്ട് ജീവിക്കുമ്പോൾ ജ്ഞാനികളാകട്ടെ സത്തുക്കളാകട്ടെ സജ്ജനങ്ങൾ എന്താ ചെയ്യുന്നത്? ഇങ്ങനെ പലയിടത്തും സഞ്ചരിച്ചുകൊണ്ട് നടക്കുകയാണ്. അവരെവിടെയും നിൽക്കൂ, ഭഗവത് ഭക്തരുടെ അടുക്കെ അതിന് യോഗ്യരായിട്ടുള്ളവരെ കാണുന്നിടത്ത് മാത്രമേ അവർ നിൽക്കുകയുള്ളൂ. തന്റെ ചുറ്റിനുമുള്ള ഈ വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന പരമാത്മ സ്വരൂപത്തെ നന്നായി അറിഞ്ഞവരാണവർ. അതുകൊണ്ട് തന്നെ അവർക്ക് ധനികനെന്നോ ദരിദ്രനെന്നോ ഉള്ള ഒരു ഭേദമില്ലാതെ അവരിങ്ങനെ നടന്ന് നടന്ന് വന്ന ഇതേപോലെയുള്ള യോഗ്യരായിട്ടുള്ള ദരിദ്രരുടെ അടുത്തെത്തുമ്പോൾ ഈ ദരിദ്രരായിട്ടുള്ളവർക്ക് ഇതുപോലെയുള്ള സജ്ജനങ്ങളുമായിട്ടൊരു സംസർഗത്തിന് അവസരമൊരുങ്ങുകയും തദ്വാര ഈ ദരിദ്രനുള്ളിൽ എവിടെയെങ്കിലുമൊക്കെ ദുഃഖത്തിന്റെ ഒരു കണികയുണ്ടാകും, തനിക്ക് ഇങ്ങനെ ദാരിദ്ര്യം വന്നുവല്ലോ എന്നുള്ള ഒരു ദുഃഖം, ആ ദുഃഖത്തെയൊക്കെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ആ പരമാത്മ സ്വരൂപത്തെക്കുറിച്ചുള്ള പരമമായ ജ്ഞാനം, ഉത്കൃഷ്ടമായ ജ്ഞാനം അവർ ഈ ദരിദ്രർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഈ ദരിദ്രരും ഭഗവാന്റെ കൃപ കൊണ്ട്, ജ്ഞാനികളുമായിട്ടുള്ള സംസർഗം കൊണ്ട്, സത്തുക്കളുമായിട്ടുള്ള സംസർഗം കൊണ്ട് ജ്ഞാനികളായി മാറുന്നു. ഒടുവിൽ മോക്ഷത്തിന് അർഹരായിത്തീരുന്നു. കാരണം അവരുടെ പ്രാരബ്ധങ്ങളൊക്കെ ഇങ്ങനെ ദാരിദ്ര്യ ദുഃഖത്തിലൂടെ അവർ അനുഭവിച്ചു തീർക്കുന്നത് കൊണ്ട് തന്നെ അത് പൂർണ്ണമായും ഒഴിഞ്ഞു പോയി കഴിയുമ്പോൾ, പ്രാരബ്ധം പൂർണ്ണമായും തീർന്നു കഴിയുമ്പോൾ ഈ സജ്ജനങ്ങളുടെ സംസർഗത്തിന്റെ ഗുണം കൊണ്ടുകൂടി അവർ മോക്ഷത്തിന് പാത്രീഭവിക്കുകയും ചെയ്യുന്നു. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ദരിദ്രസ്യൈവ യുജ്യന്തേ സാധവഃ സമദർശിനഃ സദ്ഭിക്ഷിണോതി തം ദർശം തത ആരാദ്വിശുദ്ധ്യതി.
അപ്പോൾ ഈ ദരിദ്രർക്കാകെയുള്ള ഒരു ആഗ്രഹം എന്ന് പറയുന്നത് തന്നെ ഒരു നേരത്തെ അന്നമായിരുന്നു അല്ലേ? ആ ആഗ്രഹത്തെ പോലും ഈ സജ്ജനങ്ങൾ ഇല്ലാതെയാക്കി തീർക്കുന്നു എന്ന് പറഞ്ഞാൽ തൻ്റെ ദേഹത്തെക്കുറിച്ചുള്ള ബോധം തന്നെയാണ് അവിടെ ഇല്ലാതെയാക്കി തീർക്കുന്നത്. അങ്ങനെ അവരെ ആത്മീയമായി ഉയർത്തിക്കൊണ്ട് ജ്ഞാനികളാക്കിക്കൊണ്ട് ഭഗവാന്റെ കരുണയ്ക്ക് പാത്രീഭവിപ്പിക്കുന്നു സജ്ജനങ്ങൾ. തങ്ങൾ അറിഞ്ഞ അറിവുകൾ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക മാത്രമല്ല, അവരെ ഈശ്വരനെ കാണിച്ചു കൊടുക്കുകയും ആ വഴിയിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നവരാണ് സത്തുക്കൾ, സജ്ജനങ്ങൾ. അങ്ങനെയുള്ള മഹത്തുക്കളുടെ ഒരു സംസർഗം കൊണ്ട് ദരിദ്രനായിട്ടുള്ളവനും ദുഃഖിയായിട്ടുള്ളവനുമൊക്കെ ഭഗവാന്റെ കാരുണ്യത്തിന് എളുപ്പം പാത്രീഭവിക്കുവാൻ ഇടവരുന്നു. നമുക്ക് ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: സാധവ സമദർശിന, രണ്ടിടത്തും വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. അതുപോലെ സദ്ഭി, അവിടെയും വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ അടുത്തത് ആരാദ്വിശുദ്ധ്യതി, അത് ദ്വി എന്നുള്ളത് അങ്ങനെ തന്നെ വായിക്കാൻ ശ്രദ്ധിക്കുക. ആരാത്ത വിശുദ്ധ്യതിയാണ്, പക്ഷെ പദം പിരിക്കണ്ട, ആരാദ്വിശുദ്ധ്യതി എന്ന് വായിക്കാൻ ശ്രമിക്കുക. ഇനി അടുത്തത് 18-ാമത്തെ ശ്ലോകമാണ്. സാധൂനാം സമചിത്താനാം മുകുന്ദചരണൈഷിണാം ഉപേക്ഷ്യൈഃ കിം ധനസ്തംഭൈരസദ്ഭിരസദാശ്രയൈ. ഇവിടെ പറയുകയാണ് സാധൂനാം സമചിത്താനാം, സാധൂനാം സാധുക്കളായിട്ടുള്ളവർ എന്ന് പറഞ്ഞാൽ സജ്ജനങ്ങളായിട്ടുള്ളവർ. അങ്ങനെയുള്ള സജ്ജനങ്ങൾ സമചിത്താനാം, അവരെങ്ങനെയുള്ളവരാ? സമചിത്തതയുള്ളവരാണ്. അവരെ അത്ര പെട്ടെന്നൊന്നും ആർക്കും പ്രകോപിപ്പിക്കാനോ സന്തോഷിപ്പിക്കാനോ ദുഃഖിപ്പിക്കാനോ സങ്കടപ്പെടുത്താനോ ഒന്നിനും തന്നെയും കഴിയില്ല. അവർ എല്ലാത്തിനെയും ഒരുപോലെ കാണുന്നവരാണ്. തൻ്റെ ചുറ്റിനുമുള്ള സർവ്വചരാചരങ്ങളിലും കുടികൊള്ളുന്ന പരമാത്മ ചൈതന്യത്തെ അവർ കാണുന്നത് കൊണ്ട് തന്നെ ഈ തൻ്റെ ചുറ്റിനും നിന്ന് ഇതുപോലെയുള്ള കേളികൾ ആടുന്നവരെ ഭഗവാനെ അതും അവിടുത്തെ ലീലയായി കാണുന്നവരാണ് സജ്ജനങ്ങൾ. അങ്ങനെയുള്ള അവർ സമചിത്തതയുള്ളവരാണ്. സമചിത്താനാം സമഭാവനയുള്ളവരാണ്. പിന്നെയോ മുകുന്ദചരണൈഷിണാം, ഭഗവാനെ ആ വിഷ്ണുപാദത്തെ ആശ്രയിക്കുന്നവരാണ്. ഉപേക്ഷ്യൈ കിം ധനസ്തംഭൈരസദ്ഭിരസദാശ്രയൈ, ഉപേക്ഷ്യൈ ഉപേക്ഷിക്കപ്പെടുവാൻ യോഗ്യരുമായിട്ടുള്ള കിം, കിം എന്ന് പറഞ്ഞാൽ എന്ത്, ധനസ്തംഭൈരസദ്ഭിരസദാശ്രയൈ, ധനസ്തംഭൈ എന്ന് പറഞ്ഞാൽ ധനം തന്റെ അഹങ്കാര സ്തംഭമായി കൊണ്ടു നടക്കുന്നവർ, അതായത് ധനം മൂലം മതമുള്ളവരായിട്ടുള്ള അസദ്ഭിരസദാശ്രയൈ. ഇവിടെ ധനസ്തംഭൈ, അതുപോലെ അസദ്ഭി അസദാശ്രയൈ, ഇങ്ങനെ മൂന്ന് പദങ്ങൾ ചേരുന്നതാണ് ധനസ്തംഭൈരസദ്ഭിരസദാശ്രയൈ. അപ്പോൾ ധനമതമുള്ളവരും അസദ്ഭി അസത്തുക്കളെ കൊണ്ട്, ഈ ധനമതമുള്ളവർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അവർ സത്തുക്കളായിട്ടുള്ളവരല്ല, അസത്തുക്കളായിട്ടുള്ളവർ തന്നെയാണ് അല്ലേ? അവരിൽ സാത്വിക ഭാവം കുറവാണ്. അവരിൽ ഉയർന്നു നിൽക്കുന്നത് രജോ ഗുണവും തമോ ഗുണവുമാണ്. മതമങ്ങനെ അവരെ അവരല്ലാതാക്കിയിരിക്കുന്നു. അവരുടെ ഉള്ളിലെ ആ സാത്വിക ഭാവത്തെ വല്ലാണ്ട് മറച്ചിരിക്കുന്നു മതം. അപ്പോൾ അങ്ങനെയുള്ള അസത്തുക്കളായിട്ടുള്ളവർ അസദാശ്രയൈ എന്ന് പറഞ്ഞാൽ അസത്തുക്കളെ ആശ്രയിക്കുന്നവരും. കാരണം അസത്ത് എന്ന് പറയുന്ന ഇവിടെ ധനം, സമ്പത്ത്, പദവി, അതേപോലെ തന്നെ പ്രശസ്തി, തന്റെ ചുറ്റിനും ആൾബലം, ഇതിനെയൊക്കെയാണ് അവരാശ്രയിക്കുന്നത്. അവരറിയുന്നില്ല തന്നെ പോലെ തന്നെ താൻ ആശ്രയിക്കുന്ന ഈ അസത്തായിട്ടുള്ളവയൊക്കെയും ഏത് നിമിഷവും മണ്ണിനോട് ചേരുന്നതാണ് എന്നറിയുന്നില്ല, വീണുടഞ്ഞു പോകുന്നതാണെന്നറിയുന്നില്ല. അതുകൊണ്ട് അസത്തുക്കളായിട്ടുള്ളവരെപ്പോഴും അസത്തിനെയാണ് ആശ്രയിക്കുന്നത്. അതേസമയം സാധുക്കളായിട്ടുള്ളവർ, ദരിദ്രരായിട്ടുള്ളവർ, സജ്ജനങ്ങളായിട്ടുള്ളവരെപ്പോഴും സജ്ജനങ്ങളെയാണ് ആശ്രയിക്കുന്നത്. ആ സജ്ജനങ്ങളാകട്ടെ എങ്ങനെയുള്ളവരാണ്? സമചിത്തതയുള്ളവരാണ്, സമദർശിത്വമുള്ളവരാണ്, ഭഗവത് പാദങ്ങളെ മാത്രം ആശ്രയിക്കുന്നവരാണ്. അവർക്ക് ആശ്രയിക്കാൻ അതിനേക്കാൾ വലുതൊന്നില്ല എന്നല്ല, അവർക്കെല്ലാം എല്ലാം ആ ഭഗവത് പാദമാണ്. അസത്തുക്കളായിട്ടുള്ളവർക്ക് അസത്തിൻ്റെ രൂപത്തിൽ തന്റെ ചുറ്റിനും നിൽക്കുന്ന എല്ലാത്തിനെയും അവരാശ്രയിക്കുന്നു. ധനം, സമ്പത്ത്, ആർഭാടം, ആൾബലം, പദവി, പ്രശസ്തി, തന്നെ ഇങ്ങനെ സ്തുതിപാഠകരെ കൊണ്ട് നിറഞ്ഞൊരു ലോകത്ത് നിർത്താനാണ് അവരാഗ്രഹിക്കുന്നത്. അപ്പോൾ അസത്തുക്കൾ എപ്പോഴും അസത്തിനെ ആശ്രയിക്കുന്നു, സത്തുക്കൾ എപ്പോഴും സത്തിനെ ആശ്രയിക്കുന്നു.
ഇവിടെ മറ്റൊരു കാര്യം ഈയൊരു ശ്ലോകത്തിലൂടെ വ്യാസഭഗവാൻ വ്യക്തമാക്കുന്നത്, സത്തുക്കളായിട്ടുള്ളവർക്ക് മതം അലങ്കാരമായി കൊണ്ടു നടക്കുന്ന ജനങ്ങളെക്കാൾ സജ്ജനങ്ങൾക്ക് പ്രിയം അവർ ദരിദ്രരായിരുന്നാലും സാത്വിക ഭാവം ഉള്ളവരെയാണ്. അഥവാ മദ്യപാനം, ജൂതുകളി, സ്ത്രീ തുടങ്ങിയ വിഷയരസങ്ങൾക്ക് പിന്നാലെ നടക്കുന്ന, അതിൽ ആനന്ദം കണ്ടെത്തുന്ന, പ്രാണിഹിംസയിൽ ആനന്ദം കണ്ടെത്തുന്ന, ഇവയൊക്കെയാണ് തങ്ങളുടെ വിനോദമെന്ന് കരുതുന്ന അസത്തുക്കളായിട്ടുള്ളവരെ സജ്ജനങ്ങൾ അവരുടെ സമീപത്തേക്ക് പോവുകയില്ല. സജ്ജനങ്ങൾ എപ്പോഴും ആഗ്രഹിക്കുന്നത് നിഷ്കാമന്മാരെയാണ്. അവർക്കിങ്ങനെയുള്ളതിലൊന്നും യാതൊരു ആഗ്രഹവുമില്ല. ചൂത്, മദ്യപാനം, അതുപോലെ തന്നെ പ്രാണിഹിംസ, ഇവയിലൊന്നും അവർക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ സജ്ജനങ്ങൾ അവരുടെ സാമീപ്യത്തിനാവും എത്തിച്ചേരുന്നത്. അപ്പോൾ അങ്ങനെ സദാചാര തൽപരരായിരിക്കുന്ന ദരിദ്രരായിരുന്നാലും അജിതേന്ദ്രിയന്മാരായിരിക്കുന്ന സാധുജനങ്ങളുടെ സമീപത്തേക്ക് ജ്ഞാനികൾ എത്തിച്ചേരുന്നു. ഇവിടെ ഒന്നുകൂടി ചോദിച്ചു, ഒന്നുകൂടി ഇവിടെ പറഞ്ഞു ഉപേക്ഷയെ എന്ന് പറഞ്ഞു. കാരണം ഈ ധനികന്മാരൊക്കെ ഉപേക്ഷിക്കപ്പെടുവാൻ യോഗ്യരായിട്ടുള്ളവരാണ്. സജ്ജനങ്ങളാൽ, ജ്ഞാനികളാൽ ഉപേക്ഷിക്കപ്പെടുവാൻ യോഗ്യരായിട്ടുള്ള ഇങ്ങനെയുള്ള ഈ അസത്തുക്കളെ കൊണ്ട് ഈ ലോകത്തിന് എന്തു പ്രയോജനമാണ്? അവരാശ്രയിക്കുന്ന അസദ് വസ്തുക്കളെ കൊണ്ട് ഈ ലോകത്തിന് എന്തു പ്രയോജനമാണ്? ഈ ലോകത്തെ അത് ക്ഷയിപ്പിക്കുവാൻ മാത്രമേ ഉതകുകയുള്ളൂ. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. സാധൂനാം സമചിത്താനാം മുകുന്ദചരണൈഷിണാം ഉപേക്ഷ്യൈ കിം ധനസ്തംഭൈരസദ്ഭിരസദാശ്രയൈ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: മുകുന്ദചരണൈഷിണാം, അത് ശ്രദ്ധിക്കുക. ഉപേക്ഷ്യൈ, അവിടെ വിസർഗമുണ്ട്, അതും ശ്രദ്ധിക്കുക. അതുപോലെ ധനസ്തംഭൈരസദ്ഭിരസദാശ്രയൈ, അവിടെ ധനസ്തംഭൈ അസദ്ഭിയാണ്, രായ്ക്ക് അകാരം കൊടുക്കുക. അതുപോലെ അസദ്ഭിരസദാശ്രയൈ, രായ്ക്ക് അസദാശ്രയൈ അകാരം കൊടുത്തു വായിക്കുക. അവിടെയും വിസർഗമുണ്ട്, പകുതി അകാരത്തിൽ വായിച്ചു നിർത്തുക. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനി അടുത്തത് 19-ാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.